പാകിസ്ഥാന് ഇന്ത്യയെ മുറിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഡിഫൻസ് സംവിധാനങ്ങൾ കാര്യക്ഷമമായി തന്നെ ഇടപെട്ട് തടയുന്നുണ്ട്.
या हुआ ड्रोन हुआ नहीं, ये मार फायर कर रहा है। और फायरिंग शुरू।
ഒരു വശത്ത് നമ്മൾ അങ്ങനെ ഈ ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിക്കുന്നു, ശക്തമായി ചെറുത്തു നിൽക്കുന്നു, തിരിച്ചടിക്കുന്നു. അതിനിടയിൽ നയതന്ത്ര തലത്തിലും ഇന്ത്യ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നു. I M F വോട്ടിംഗിൽ നിന്ന് ഇന്ത്യ മാറി
Pakistan.
വിട്ടുനിന്നു.
നിൽക്കുന്നു. ഇന്ത്യയുടെ റെഡ് ഫ്ലാഗ് ആണ് നമ്മൾ I M F മീറ്റിംഗിൽ ഇന്ന് കാണുന്നത്. അവിടെ ഇന്ത്യ പറയുന്നു, നിങ്ങൾ കൊടുത്ത പണം മുഴുവൻ പാകിസ്ഥാൻ ഉപയോഗിച്ചത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കാണ്, ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഞങ്ങൾ ഈ പരിപാടിക്കില്ല എന്ന രീതിയിൽ സാമ്പത്തിക സഹായം നൽകരുത് എന്ന് തന്നെ ശക്തമായ എതിർപ്പ് I M F യോഗത്തിൽ ഇന്ത്യ ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. എം ജി മിഥുൻ കൂടി വിവരങ്ങളുമായി ചേരുന്നു. മിഥുൻ, ഏറ്റവും പുതിയ വിവരങ്ങൾ.
വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ സമാനമായ സാഹചര്യം വീണ്ടും ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ജയ്സാൽമീറിലടക്കം വലിയ രീതിയിലുള്ള ഉഗ്ര സ്ഫോടനങ്ങൾ നടക്കുന്നു. അത്തരത്തിലുള്ള സൗണ്ടുകൾ കേട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നു. എന്തായാലും നിലവിൽ ഒരു കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടിലേക്ക് ജയ്സാൽമീർ നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രിക്കോഷണറി പവർ കട്ട്സ് അവിടെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ജമ്മു കാശ്മീരിലെ അമൃത്സറിലും ജമ്മുവിലും ഇതേ രീതിയിൽ തന്നെ പത്താൻകോട്ടിലും ജലന്ധറിലും ബ്ലാക്ക് ഔട്ടിലേക്ക് പോയിട്ടുണ്ട്. അവിടെ അവസാന ഇരുപത് മിനിറ്റ് ആയിട്ട് ഇത്തരത്തിൽ പൂർണ്ണമായും ബ്ലാക്ക് ഔട്ടിലേക്ക് പോവുകയും ഒപ്പം തന്നെ അവിടെ ഷെല്ലിങ്ങും ഡ്രോൺ ആക്രമണവും രൂക്ഷമാണോ എന്നുള്ള വിവരം ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നു. എന്തായാലും പാകിസ്ഥാൻ ഇത്തരത്തിൽ രാജ്യാന്തര വിമാനങ്ങളെ കേന്ദ്രീകരിച്ച് അതിനെ മറയാക്കിക്കൊണ്ട് ഇത്തരത്തിൽ ആക്രമണം നടത്താനുള്ള ഒരു നീക്കം നടക്കുന്നു എന്ന് ഇന്ന് വൈകിട്ടോടുകൂടി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയതാണ്. അതിന് പിന്നാലെ ഒരു ഫ്ലൈറ്റ് കൂടി അല്പസമയത്തിന് മുമ്പ് ദുബായിൽ നിന്ന് ലാഹോറിലേക്ക് വരുന്ന P I A two zero four എന്ന വിമാനം അത് ലാഹോറിലേക്ക് ലാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ അതിന്റെ മറയിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി പരിശോധിച്ചു വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ നിലവിൽ
തീർച്ചയായും മിഥുൻ, ഒറ്റ കാര്യം കൂടി ഒന്ന് ചേർത്ത് പറഞ്ഞോട്ടെ. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് രജൌരിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. രജൌരിയിൽ ഈ ഇന്ത്യൻ ബ്ലാക്ക് ഔട്ട് ആണ്.
ബ്ലാക്ക് ഔട്ടാണ്.
ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം വളരെ ശക്തമായി പാക് ഡ്രോണുകളെ ഇന്റർസെപ്റ്റ് ചെയ്യുന്നത്, അതിനെ കീഴ്പ്പെടുത്തുന്ന, പരാജയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ അല്പസമയമായി മാധ്യമങ്ങളിലൂടെ വരുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ രജൌരിയിൽ നിന്ന്.
തീർച്ചയായും അതായത് രജോരിയിൽ ആ ഡ്രോൺ ആക്രമണം അതിശക്തമായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അത് ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാന്റെ ആക്രമണം നടക്കുന്നത്. ജമ്മുവിൽ ലക്ഷ്യം വെച്ചത് സൈനിക കേന്ദ്രത്തെ തന്നെയാണ്. അത്തരത്തിൽ അതിർത്തിയിൽ വീണ്ടും പാക് ആക്രമണം നടക്കുന്നു. അതിർത്തി മേഖലയിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഷെല്ലാക്രമണവും ഒപ്പം തന്നെ ഡ്രോൺ ആക്രമണവും നടക്കുന്നു. ജമ്മുവിലും പത്താൻകോട്ടുകളിലും ഡ്രോൺ ആക്രമണം നടക്കുന്നു. പൊക്രാനിലും അമൃത്സറിലും ഒപ്പം തന്നെ ഫിറോസ്പൂരിലും സമാന സാഹചര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിലും കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ പാക് ശ്രമങ്ങളെല്ലാം ഇന്ത്യക്ക് തകർക്കാനാകുന്നു. നിയന്ത്രണ രേഖയിൽ എല്ലായിടത്തും വെടിവെപ്പ് നടക്കുകയാണ്. ഡ്രോണുകളെല്ലാം തന്നെ ഇതുവരെ ഇതിനകം തന്നെ നിർവീര്യമാക്കാൻ സാധിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ തുടരെ തുടരെ കഴിഞ്ഞ ദിവസം മാത്രം നാനൂറ് ഡ്രോണുകൾ മാത്രം ആണ് ഇത്തരത്തിൽ വിവിധ കേന്ദ്രങ്ങളിലായി, അത് മുപ്പത്തി ആറിടങ്ങളിലായി നാനൂറോളം ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചതെന്നാണ് ഇന്ന് ഔദ്യോഗികമായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. അതേ രീതിയിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം ഉണ്ടാകുന്നു, ആക്രമണം ഉണ്ടാകുന്നു.
ഇന്ന് പ്രകോപനം ഏതാണ്ട് ഒന്ന് ഒന്നര മണിക്കൂർ മുൻപ് തന്നെ തുടങ്ങിയിട്ടുണ്ട് മിഥുൻ.
അതിനെ
ഇന്നലെ ആരംഭിച്ചതിനും മുന്നേ തന്നെ ഇന്ന് ഡ്രോൺ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പ്രഹരശേഷി കരുത്ത് നേടിയിട്ടുണ്ടാകുമോ പാകിസ്ഥാൻ? ഇന്നലെ തന്നെ നാനൂറോളം ഡ്രോണുകൾ ഉപയോഗിച്ചുവെങ്കിൽ ഇന്ന് നേരത്തെ തുടങ്ങിയ ഈ ഡ്രോൺ ആക്രമണത്തിൽ എത്രമാത്രം അവർ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു എന്നതൊക്കെ
തിരിച്ചുമാവാം. ഒരുപക്ഷെ പാകിസ്ഥാൻ എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഒരു നിയന്ത്രിത ശേഷി മാത്രമേ ഉള്ളൂ. എത്ര ദിവസം അവർക്ക് ഈ പോരാട്ടം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാകും? ഇന്ത്യ ശക്തമായി തന്നെ പ്രതിരോധിക്കുന്നുണ്ട്.